ഹായ് ഓൾ, എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആഷ്ന. പിന്നെ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് R R B N T P C എക്സാമിനേഷനിൽ G കെയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള കുറച്ച് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇവിടെ നമ്പർ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. സോ ഇന്നത്തെ first question, Pongal a harvest festival is dedicated to dash. അപ്പൊ നമ്മൾ ചോദിച്ചിരിക്കുന്നത് എന്താണ്? പൊങ്കൽ എന്ന് പറയുന്ന ഒരു ഫെസ്റ്റിവലിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഇത് ആർക്ക് സമർപ്പിച്ചിരിക്കുന്നതാണെന്നാണ് ചോദ്യം. നമുക്കറിയാം ഇതിന്റെ ഉത്തരം വരുന്നത് എന്താണ്? സൺ ആണ് അല്ലെ? സൺ, ഗോഡ് സൺ ആണ്. അപ്പോ സൂര്യദേവന് വേണ്ടിയിട്ട്, സൂര്യഭഗവാന് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു സെലിബ്രേഷൻ ആണ് അല്ലെ? അപ്പൊ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ മെയിൻ ആയിട്ടും ഇത് എല്ലാ ഏതല്ലെങ്കിൽ ഏത് സ്റ്റേറ്റ് ആണ് ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു ഫെസ്റ്റിവൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? തമിഴ്നാടാണ് അല്ലെ? അതായത് സൂര്യഭഗവാന് നന്ദി അർപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു സെലിബ്രേഷൻ ആണ് ഈ പറയുന്ന പൊങ്കൽ എന്ന് പറയുന്നത് അല്ലെ? അപ്പം മെയിൻ ആയിട്ടും അതായത് ഹാർവെസ്റ്റിന്റെ പൊങ്കൽ എന്ന് പറയുന്നത് എന്താണ്? ഹാർവെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് നേച്ചറിന് thank പറയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആനിമൽസിന് thanks പറയാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ഫെസ്റ്റിവൽ ആണ് ഈ പറയുന്ന പൊങ്കൽ എന്ന് പറയുന്നത്. ഇനി മേജർ ആയിട്ടും ഈ ഒരു ഫെസ്റ്റിവൽ നടത്തുന്നത് ഏത് മാസമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ഫോർട്ടീൻ ജാനുവരി മന്തിലാണ് കൂടുതലായിട്ടും ഈ ഒരു പൊങ്കൽ ഫെസ്റ്റിവൽ എന്ത് ചെയ്യുന്നത്, ആഘോഷിക്കുന്നത്. ഒരു ഫോർട്ടീൻ ഫിഫ്റ്റീൻ, അതായത് എല്ലാ വർഷവും ജാനുവരിയിലാണ് ഈ പറയുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നത്, പൊങ്കൽ ആഘോഷിക്കുന്നത്. അപ്പൊ നമുക്കറിയാം പൊങ്കൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ടൈപ്പ് ഒരു ഡിഷ് കഴിക്കുന്നുണ്ടല്ലോ, ഓർമ്മയുണ്ടോ? പൊങ്കൽ തമിഴ്നാട്ടില് നമുക്കറിയാം ഒരു ബോയിൽഡ് സ്വീറ്റ് റൈസ് ആണ്. ഓക്കെ, ബോയിൽഡ് ആയിട്ടുള്ള സ്വീറ്റ് റൈസ് ആണ്, വളരെ ടേസ്റ്റ് ആണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ പൊങ്കൽ ഫെസ്റ്റിവൽ നടത്തുന്നത്. ഇനി ഈ പറയുന്ന പൊങ്കൽ എന്ന് പറയുന്ന ഒരു വേർഡ് ഉണ്ടല്ലോ, അത് തമിഴില് പൊങ്കു എന്ന് പറയുന്ന വേർഡിൽ നിന്നാണ് ഡിറൈവ് ചെയ്ത് വന്നിരിക്കുന്നത്. എന്താ പൊങ്കു എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? Which മോയ് means boil over. Okay, boil over ആണ്. പൊങ്കു മീൻസ് എന്താണ്? പൊങ്കു മീൻസ് എന്താണ് പെട്ടെന്ന് പറഞ്ഞേ? ആ, പൊങ്കു മീൻസ് ബോയിൽ ഓവർ എന്നാണ് വരുന്നത്. ഓക്കെ ആണല്ലോ, എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? ഇനി ഞാൻ വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. നമ്മൾ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഓപ്ഷൻസിനകത്ത് നമുക്ക് തന്നിരിക്കുന്ന സരസ്വതി, ഗോഡസ് സരസ്വതിയെ കുറിച്ച് തന്നിട്ടുണ്ടല്ലോ അല്ലെ? അപ്പൊ ഗോഡസ് സരസ്വതിയെ കുറിച്ച് പറയുവാണെങ്കിൽ നമുക്ക് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. സരസ്വതിക്ക് വേണ്ടിയിട്ട് കൂടുതലായിട്ടും വസന്ത പഞ്ചമി എന്ന് പറയും, അല്ലെങ്കിൽ എന്താണ് സരസ്വതി പൂജ നടത്താറുണ്ട്. ഓക്കെ, സരസ്വതി പൂജ നടത്താറുണ്ട്. അപ്പൊ ഈ സരസ്വതി പൂജ അഥവാ നമ്മൾ പറയുന്ന വസന്ത പഞ്ചമി എന്ന് പറയുന്നതും ആ നമ്മളുടെ ഹിന്ദു വിഭാഗം അനുസരിച്ച് അല്ലെങ്കിൽ ഗോഡസ് സരസ്വതിക്ക് വേണ്ടി നടത്തുന്ന ഒരു പൂജയാണ് നമ്മൾ പറഞ്ഞ എന്താണ് വസന്ത പഞ്ചമി എന്ന് പറയപ്പെടുന്നത്. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ നോക്കിയാൽ മറ്റും കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇവിടെ നോക്കിക്കേ, മെയിൻ ആയിട്ടും നമ്മൾ ഈ സരസ്വതി ദേവിക്ക് വേണ്ടിയിട്ട് ഒരു ഫെസ്റ്റിവൽ വരുന്നുണ്ട്. എന്താണ്? സ്പ്രിങ് വരുന്ന സമയത്താണ്. ഓക്കെ, അപ്പം ധാർമ്മികമായിട്ടുള്ള റിലീജിയസ് ആയിട്ടുള്ള ആളുകൾ എസ്പെഷ്യലി നേപ്പാളിലൊക്കെ ഈ സരസ്വതി പൂജയൊക്കെ കൂടുതലായിട്ട് ഈ പറയുന്ന സ്പ്രിംഗ് സീസൺ വരുന്ന സമയത്തും എന്ത് ചെയ്യാറുണ്ട്, നടത്താറുണ്ട്. പിന്നെ നമ്മൾ പറയുവാണെങ്കിൽ നമുക്ക് ഫയറിനെ കുറിച്ച് പറഞ്ഞല്ലോ, ഗോഡ് ഓഫ് ഫയർ ഏതാണ്? അഗ്നിദേവന് വേണ്ടിയിട്ട് എസ്പെഷ്യലി നമ്മളുടെ സൺ സൂര്യ ഭഗവാനും അതുപോലെ തന്നെ മെയിൻ ആയിട്ടും ആ ഒരു ഫയർ ദേവന് വേണ്ടിയിട്ട്, അതായത് സൂര്യ ഭഗവാനും അഗ്നി ദേവനും ഒക്കെ വേണ്ടിയിട്ട് പല രീതിയിലുള്ള പൂജകളൊക്കെ നടത്താറുണ്ട്. ഇനി അതുപോലെ നമുക്ക് എപ്പോഴും ചോദിച്ചു കാണുന്ന മറ്റൊരു ടൈപ്പ് ഫെസ്റ്റിവൽ ചോദിക്കുവാണെങ്കിൽ ദസറ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ദസറ ഫെസ്റ്റിവലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ദസറ എന്താണ് ദസറ എന്ന് പറയുന്നത്? ദസറ ഫെസ്റ്റിവൽ ഇതിനൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അതായത് മെയിൻ ആയിട്ട് നമ്മൾ ഇന്ത്യയിൽ ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവൽ തന്നെയാണ് ദസറ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ദസറ ഫെസ്റ്റിവൽ? അപ്പൊ ഈ ദസറ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഏത് ദേവന് വേണ്ടിയിട്ടാണ്? അതായത് ദസറ ഗോഡസ് ഗംഗയ്ക്ക് വേണ്ടിയിട്ടാണ് ദസറ ഫെസ്റ്റിവൽ എന്ത് ചെയ്യുന്നത്? ആഘോഷിക്കുന്നത്, ദസറ ഫെസ്റ്റിവൽ. ഇനി ഈ ദസറ ഫെസ്റ്റിവൽ കൂടുതലായിട്ടും നമ്മള് ഇങ്ങനെ പറയും, എന്താണ് വാക്സിംഗ് മൂൺ എന്ന് പറയും. അതായത് ടെൻത്ത് ഡേ ഓഫ് ശുക്ലപക്ഷ എന്നാണ് പറയുന്നത്, ശുക്ലപക്ഷ. ഓക്കെ, അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ദസറ ആഘോഷിക്കാറുള്ളത് കേട്ടോ, ദസറ ആഘോഷിക്കാറുള്ളത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റൻ ആണ്, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നാല് ക്വസ്റ്റ്യൻ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു, നാല് ഓപ്ഷൻസ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു. ഇനി നോക്കിക്കേ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ പറയുന്ന രണ്ടാമത്തെ ചോദ്യമാണ് കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, Buddha delivered his first sermon which is called dash at Sarnath to his five disciples. അപ്പൊ നല്ലൊരു ചോദ്യം തന്നെയാണ് നമ്മളിത് ചോദിച്ചിരിക്കുന്നത് അല്ലെ? അപ്പം ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഇതിന്റെ ആൻസർ വരുന്ന എന്താണ്? നോക്കിക്കേ, ഓപ്ഷൻ ഡി ആണ്, ധർമ്മചക്ര ധർമ്മചക്ര പ്രവർത്തനയ്ക്കാണ്. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മെയിൻ ആയിട്ടും എന്തിനെ കുറിച്ച് നിങ്ങൾക്കറിയാം? അതായത് ഇത് മെഡിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ധർമ്മചക്ര. എന്താണെന്നറിയാമോ? അതായത് നാൽപ്പത്തി ഒൻപത് ദിവസത്തെ കോൺസിക്യൂട്ടീവ് ഡേയ്സ് ഓഫ് മെഡിറ്റേഷന് ശേഷം നമ്മളുടെ ബുദ്ധൻ അറിയാം, ഗൗതമ ബുദ്ധൻ അല്ലെ, എന്ത് ചെയ്യാണ്? ഒരു എൻലൈറ്റ്മെന്റ് കിട്ടുകയാണ്. അത് ഇവിടെ നിന്നിട്ട് ഒരു പീപ്പിൾ ട്രീ അല്ലെ, ഒരു വില്ലേജ്, ബീഹാറിലെ ഒരു ഒരു ട്രീയുടെ അടുത്ത് ഒരു പീപ്പിൾ ട്രീയിൽ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു എൻലൈറ്റ്മെന്റ് എൻലൈറ്റ്മെന്റ് ആർക്ക് കിട്ടുന്നത്? ആ ഗൗതമ ബുദ്ധന് കിട്ടുന്നത് അല്ലെ. ആ സമയത്താണ് നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം, ബുദ്ധ അദ്ദേഹത്തിന്റെ ആദ്യത്തെ സെർമൺ സാർനാഥില് യു പിയിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? നടത്തുന്നത്. ഈ ഒരു ഇവന്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? The setting motion of wheel of Dharma അഥവാ ധർമ്മചക്ര എന്ന് പറയുന്ന രീതിയിൽ ധർമ്മചക്ര പവത്തന എന്നാണ് അതിന്റെ ഒരു ഓർമ്മയാണെങ്കിൽ ശരിയാണെങ്കിൽ പേര് വരുന്നത്. ഓക്കെ, അപ്പം ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു കാര്യം കൂടി ഓർക്കുവാണെങ്കിൽ ഈ ഗാന്ധാര നമ്മുടെ ബുദ്ധന്റെ ഒരു ഇരിക്കുന്ന ഒരു സ്റ്റാച്യു ഉണ്ട്, അതൊരു ഏർലി സ്റ്റാച്യു ആണ്. അത് ഗാന്ധാരയിലാണ്, അതായത് ഇപ്പോഴത്തെ പാകിസ്ഥാനിലാണ്. നമുക്ക് പറയുവാണെങ്കിൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് സെഞ്ചുറി മുൻപ് സെഞ്ചുറിക്ക് മുൻപ് അതവിടെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പ്രതിഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ പറയുന്നത്. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിസത്തിന് ഓരോ ഒരു മുദ്രകളുണ്ട്. ഓക്കെ, അതായത് ഹാൻഡ്സിന്റെ ആണ്. പല രീതിയിൽ നമുക്ക് ഡാൻസിന്റെ അല്ലെങ്കിൽ സ്കൾപ്ചേഴ്സ്, പെയിന്റിങ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ ബുദ്ധയുടെ എൻലൈറ്റ്മെന്റ് കിട്ടിയതിന് ശേഷം അദ്ദേഹത്തിന്റെ ആദ്യത്തെ അല്ലെങ്കിൽ ബുദ്ധാസ് ഫസ്റ്റ് സെമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഷൻ ഓഫ് വീൽ ധർമ്മയായിരുന്നു. ധർമ്മ ധർമ്മ ചക്ര പ്രവർത്തന സൂത്രയായിരുന്നു കേട്ടോ ഈ പറയുന്ന കിട്ടിയതിന് ശേഷം ആദ്യത്തെ ഫൈവ് ഡിസിപ്ലിൻ, ആദ്യത്തെ സെർമൺ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ, ക്ലിയർ ആണല്ലോ അല്ലെ? ശരി, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. അപ്പൊ എല്ലാവർക്കും ക്ലാസ്സുകൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ശരി. ഇനി അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ചോദ്യം നോക്കിക്കേ. നോക്കിക്കേ എന്താ ചോദിച്ചിരിക്കുന്നത്? Bodo language is spoken mainly in which of the following states in India? ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ബോഡോ ലാംഗ്വേജ് സംസാരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ബോഡോ ലാംഗ്വേജ് മെയിൻലി സംസാരിക്കുന്നത് എവിടെയാണ്? അസ്സാമിലാണ്. ഓപ്ഷൻ എ എവിടെയാണ്? അസ്സാമിലാണ്. ഓക്കെ, ഇനി ഈ ബോഡോനെ നമ്മൾ വേറൊരു പേരും പറയുന്നുണ്ട്. എന്താ പറയുന്നേ? ബോറോ ലാംഗ്വേജ് എന്നും പറയുന്നുണ്ട്. എന്താണ് ബോറോ ലാംഗ്വേജ്? ബോറോ ലാംഗ്വേജ് അല്ലെങ്കിൽ ബോഡോ എന്ന് പറയുകയാണെങ്കിൽ ലാർജസ്റ്റ്, നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ, അസ്സാമിലെ ഏറ്റവും വലുതായിട്ട് കാണപ്പെടുന്ന ഒരു ലാർജസ്റ്റ് ഒരു ലിംഗ്വിസ്റ്റിക് ഗ്രൂപ്പാണ്. ഓക്കെ, കൂടുതലായിട്ടും ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എവിടെയാണ് കാണുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിലാണ് കാണപ്പെടുന്നത്. ഓക്കെ, അപ്പൊ അവര് ഈ പറയുന്ന ഒരു ടെറിട്ടോറിയൽ റീജിയൻ ഉണ്ട് ആസാമില്, അപ്പൊ അവിടെയാണ് അവരെ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ അസാമിൽ മാത്രമല്ല, അസാം ആ ഒരു മേഘാലയ ബോർഡേഴ്സിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇവരെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ ഈ ബോർഡേഴ്സിനെ നമ്മളെ ഒഫീഷ്യലി അവരെ വിളിക്കുന്ന ബോറോ അല്ലെങ്കിൽ ബോറോ കച്ചാരി എന്നും പറയുന്നുണ്ട്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയുടെ സ്കെഡ്യൂൾഡ് ട്രൈബിന്റെ അണ്ടറിൽ വരുന്ന ടീമാണ് കേട്ടോ. അപ്പൊ ഇവരാണ് ഈ പറയുന്ന ഏത് ഭാഷ സംസാരിക്കുന്നത്? ബോഡോ ലാംഗ്വേജ് സംസാരിക്കുന്നത്. ഈ ബോഡോ ലാംഗ്വേജിന്റെ പ്രത്യേകതയുണ്ട്. എന്താണ്? ഈ ബോഡോ ഭാഷയാണ് which is recognised as one of the twenty two scheduled languages of India. അതിന്റെ ഒരു പ്രത്യേകത കൂടെ എന്തുണ്ട് ഈ ഒരു ഭാഷയ്ക്ക് വരുന്നുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇതിനെക്കുറിച്ച് പറയുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പ്രത്യേകതയുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് രാംനാഥ് കോവിന്ദ് ഒരു സെഷൻ നടത്തിയതിനു ശേഷം അസാമില് ഒരു ഹിസ്റ്റോറിക് മൂവ്മെന്റ് ആയിരുന്നു ബോഡോ സാഹിത്യ സഭ. ആ, ഒരു എന്തിനാണ് നമ്മുടെ പ്രസിഡന്റ് ഇതിനു വേണ്ടിയിട്ട് മേൽനോട്ടം നയിക്കുന്ന ഒരു ഇവന്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ശരി. അപ്പൊ നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം എന്താണ്? Name the first lady president of Indian National Congress. വളരെ നല്ലൊരു ചോദ്യമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ നമ്മൾ ചോദിച്ചിരിക്കുന്ന ആദ്യത്തെ ലേഡി ആണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? യെസ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ആ പേരെന്താണ്? ആനി ബസന്റ് ആണ് അല്ലെ. അപ്പൊ ചോദിക്കാണ് the first Indian the first lady of Indian president അല്ലെങ്കിൽ the first Indian president lady sorry the first lady Indian president എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ് the first lady Indian president? India ഇന്ത്യക്കാരിയായിരുന്ന ആദ്യത്തെ പ്രസിഡന്റ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ പറയാനായിട്ട് പറ്റും സരോജിനി നായിഡു എന്നുള്ളത് അല്ലെ. പക്ഷെ നമ്മൾ ചോദിച്ചിരിക്കുന്നത് ഫസ്റ്റ് ലേഡി പ്രസിഡന്റ് ആണ് അല്ലെ. ആരാണ്? ആനി ബസന്റ് ആണ്. ഏത് വർഷമാ? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് അല്ലെ. അപ്പൊ ആനി ബസന്റിനെ നമുക്ക് വേറൊരു പേരിൽ കൂടെ കുറച്ചുകൂടെ അറിയപ്പെടും. ഏതാണ്? ആനി വുഡ് എന്നുള്ള പേരിൽ. എന്താണ്? അതും ആര് തന്നെയാണ്? ആനി ബസന്റ് തന്നെയാണ് കേട്ടോ. ആനി വുഡ് എന്നുള്ള പേരിലും അറിയപ്പെടുന്നത് ആരെയാണ്? ആനി ബസന്റിനെയാണ് അല്ലെ. നമുക്കറിയാം she was a feminist actor, author, orator തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളിൽ ഫേമസ് ആയിട്ട് നിന്ന ഒരു ലേഡിയാണ് അല്ലെ. അതേപോലെ തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് ലോകമാന്യ തിലക് ആരാണ്? നമുക്കറിയാം ബാലഗംഗാധര തിലക് അല്ലെ. അപ്പൊ തിലകിന്റെ കൂടെ ഇന്ത്യയില് home rule home rule movement അല്ലെ, home rule movement home rule മൂവ്മെന്റിന് ആ ഇമ്പോർട്ടൻസ് കൂടി അല്ലെങ്കിൽ ഇന്ത്യയിൽ വന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തതും ആരായിരുന്നു? അത് ആനി ബസന്റ് ആണ് അല്ലെ. അതിനുശേഷം നമുക്കറിയാം ഒരു തിയോസഫിക്കൽ ലെക്ചർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറില് വരികയും അതുപോലെ തന്നെ ആ ഒരു തിയോസഫിക്കൽ ലെക്ചേഴ്സിന്റെ ഫലമായിട്ട് അവരെന്താണ് വേൾഡിലെ തന്നെ she was named a world teacher എന്നുള്ള പേരിലും അവരെ അറിയപ്പെടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് അല്ലെ. അതുപോലെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് സെൻട്രൽ ഹിന്ദു കോളേജ്. എവിടെയാണ്? വാരണാസിയിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടില് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് അല്ലെ ഹിന്ദു കോളേജ്. നമുക്കറിയാം ഹിന്ദു കോളേജ് എവിടെയാണ്? വാരണാസിയിൽ കൊണ്ടുവന്നത്. പിന്നീട് അത് എന്ത് ചെയ്യാണ്? It was eventually given to ആർക്കത് നൽകി? പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യക്ക് കൊടുക്കുകയാണ്. പിന്നീട് അദ്ദേഹമാണ് അത് എങ്ങനെയാക്കി മാറ്റി? ബനാറസ് ഹിന്ദു കോളേജ് എന്നുള്ള പേരിലല്ലേ, അത് ബനാറസ് ഹിന്ദു കോളേജ് എന്നുള്ള പേരിലേക്ക് അത് മാറ്റപ്പെടുകയും ചെയ്തു. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഓപ്ഷൻസിൽ തന്നിരിക്കുന്ന മറ്റ് കുറച്ച് ലേഡീസിന്റെ പേര് കൂടെ നോക്കിക്കേ. നെല്ലി സെൻ ഗുപ്തയെ കുറിച്ച് കൂടെ നമുക്ക് നോക്കണം. ആരാണ്? British born Indian independence activi activist ആണ് അല്ലെ. അപ്പൊ നെല്ലി സെൻ ഗുപ്തയെ കുറിച്ച് പറയുവാണെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നാൽപ്പത്തി എട്ടാമത്തെ ഒരു ആനുവൽ സെഷൻ നടക്കുകയുണ്ടായി. എവിടെയാണ്? കൽക്കട്ടയിലാണ്. ഓക്കെ, കൽക്കട്ടയിലാണ്. കൽക്കട്ടയില് ഈ ഒരു സെഷൻ അവർ പ്രസിഡന്റ്ഷിപ്പ് വഹിച്ചല്ലോ. അത് ഏത് വർഷമാണെന്നറിയാവോ? അത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില്. ഏത് വർഷമാടാ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് നെല്ലി സെൻ ഗുപ്ത എന്ത് ചെയ്യുന്നത്? ഈ പ്രസിഡന്റ് ആയിട്ട് ഇലക്ട് ഇലക്ട് ചെയ്യപ്പെടുന്നത്. ഇനി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്ദിരാഗാന്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് I N സിയിൽ നമുക്ക് പറയാനാണെങ്കിൽ she was elected as the president of Indian National Congress in the year nineteen fifty nine. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് പ്രസിഡന്റ് ആയിട്ട് എന്ത് ചെയ്യുന്നത്? ഇലക്ടഡ് ആയിട്ട് പെടുന്നത്. പിന്നെ നമുക്ക് സരോജിനി നായിഡുവിനെ കുറിച്ചുകൂടെ ഓപ്ഷനിൽ തന്നിട്ടുണ്ട്. സരോജിനി നായിഡുവിനെ കുറിച്ച് പറയുവാണെങ്കിൽ she was the She became the Indian National Congress അല്ലെ, ഫസ്റ്റ് ഫീമെയിൽ പ്രസിഡന്റ് ആണ്, ഇന്ത്യൻ ഫീമെയിൽ പ്രസിഡന്റ് ആണ് നമുക്ക് പറയാൻ പറ്റും അല്ലെ. The first Indian female president of India I N സിയുടെ ആരാണ്? സരോജിനി നായിഡു ആണ്. അത് ഏത് വർഷമാ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ. ആ സെഷൻ ഏതാണ്? കാൺപൂർ സെഷൻ. ഏതാണ്? കാൺപൂർ സെഷൻ ആണ്. ഏത് സെഷനാണ്? കാൺപൂർ സെഷൻ ആണ് അല്ലെ. അതുപോലെ തന്നെ നമുക്ക് പറയാൻ പറ്റും she was the second woman to preside over the Congress after ആരാണ്? ആനി ബസന്റിന് ശേഷം. യെസ്, പ്രസിഡന്റ് വനിതാ വനിതാ പ്രസിഡന്റ് ആയത്, I N സിയുടെ വനിതാ പ്രസിഡന്റ് ആയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അതും സരോജിനി നായിഡു ആണ്. ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും ഓക്കെ ആവുന്നുണ്ടോ? എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ അല്ലേ? യെസ്. അപ്പോ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് വളരെ പ്രധാനപ്പെട്ട സെലക്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പൊ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ഇനി ഇതിന്റെ ബാക്കി ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിലായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് യൂസ്ഫുൾ ആയി ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാടാ, നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. Till then bye and thank you, thank you so much.